എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യൂദായുടെ ലേഖനം 22-ാം വാക്യം: സംശയിക്കുന്നവരായ ചിലരോട് കരുണ ചെയ്യുവീൻ, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പീൻ. യൂദായുടെ ലേഖനത്തിൽ നിന്ന് 5 വിധ കടപ്പാടുകളെ കുറിച്ചാണ് നാം ചിന്തിച്ചു വരുന്നത്. അതിൽ ഒന്നാമത്തേതും പ്രധാനവുമായ കടപ്പാട് വചനത്തോടുള്ള നമ്മുടെ കടപ്പാടാണ്. രണ്ടാമത്തേതും മൂന്നാമത്തേതുമായ കടപ്പാട് നമ്മോടുള്ള കടപ്പാടാണ്. നമുക്ക് തന്നെ ആത്മീയ വർധന വരുത്തുക. മറ്റൊന്ന്, ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. ഇപ്പോൾ നമ്മൾ വായിച്ച ഭാഗം മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ നമ്മുടെ കടപ്പാടാണ്. വിളിക്കപ്പെട്ട, തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാവർക്കും ദൈവം നൽകിയിരിക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്വമാണ് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുക എന്നത്. നമുക്കറിയാം, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നാം പഠിക്കുമ്പോൾ, ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിച്ചാൽ നീ അവനെ ഓർപ്പിക്കാതിരുന്നാൽ ആ രക്തം ഞാൻ നിന്നോട് ചോദിക്കും. അപ്പോൾ നമുക്കൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്. നമുക്കറിയാമല്ലോ, അബ്രഹാമിനെ ഓർത്ത് ദൈവം ലോത്തിനെ വിടുവിച്ചു. കാരണം അബ്രഹാം ദൈവസന്നിധിയിൽ മധ്യസ്ഥം നിന്നു. ഒരു ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടി എസ്തേർ ദൈവസന്നിധിയിൽ ഉപവസിച്ചു. എന്നാൽ തിരുവെഴുത്തിൽ പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞു, എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. അതെന്തിനാണെന്ന് കർത്താവ് താഴോട്ട് പറയുന്നുണ്ട്, എന്റെ സാക്ഷ്യം വഹിക്കാൻ. ഉടനെ ശിഷ്യന്മാർ കർത്താവോട് ചോദിക്കുക, ഈ കാലത്തിലാണോ ഞങ്ങൾക്ക് രാജ്യം യഥാസ്ഥാനത്താക്കി തരുന്നത്? അവർക്ക് അതാണ് അറിയേണ്ടത്. അവരെ ഏൽപ്പിച്ച പ്രധാനപ്പെട്ട ഒരു വലിയ ഉത്തരവാദിത്വമാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം, എൻ്റെ സാക്ഷികൾ ആകണം. ഉടൻ തന്നെ അവരുടെ ചോദ്യം, ഈ കാലത്തിലാണോ രാജ്യം യഥാസ്ഥാനത്താക്കി തരുന്നത്? കാരണം രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുത്താൽ അവർക്ക് ചില പൊസിഷൻ ഉണ്ടല്ലോ.
അതാണ് അവർ പ്രധാനപ്പെട്ടതായി കാണുന്നത്. കർത്താവ് പിന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ സാക്ഷികൾ ആകും. നമുക്കറിയാം, അപ്പോസ്തലപ്രവൃത്തി 8-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ വലിയ ഉപദ്രവം നേരിട്ടു. അതുവരെ നല്ല കൂട്ടായ്മയും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുക. അവരെ ഏൽപ്പിച്ച ദൗത്യം നിവർത്തിക്കപ്പെടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഉപദ്രവം നേരിട്ടു. അവർ ചെതറിപ്പോയി. അപ്പോസ്തലന്മാരൊഴികെ എല്ലാവരും ചെതറിപ്പോയി. ചെതറിപ്പോയവർ അവിടെ അവിടങ്ങളിൽ വചനം പ്രസംഗിക്കാൻ തുടങ്ങി. അങ്ങനെ യഹൂദ്യ, ഗലീല, ശമരിയ ദേശങ്ങളിൽ സഭയുണ്ടായി. അപ്പോൾ ദൈവത്തിന്റെ പദ്ധതി നടപ്പിലാക്കാതെ വന്നപ്പോഴാണ് പീഡയുണ്ടായത്. ഇവിടെ യൂദാ പറയുന്നത്, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുപ്പീൻ. ഇത് നമ്മെയാണ് ദൈവം ഏൽപ്പിച്ചത്. എന്തുകൊണ്ട് ദൂതന്മാരെ ഭരമേൽപ്പിച്ചില്ല? ഒരിക്കലും ഒരു ഭക്തൻ പറഞ്ഞ ഒരു ചെറിയ കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ദൂതന്മാരെ ഭരമേൽപ്പിച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ വിറച്ചുകൊണ്ട് ആളുകൾ കർത്താവിനെ സ്വീകരിക്കാൻ കഴിയും. എന്നാൽ അത് ദൈവം ഏൽപ്പിച്ചില്ല. കാരണം അവർക്ക് രക്ഷയുടെ അനുഭവമില്ലല്ലോ. ഒരിക്കൽ ഒരു സ്കൂളിൽ ക്ലാസ്സിൽ ടീച്ചർ കുട്ടികളോട് ചോദിക്കുകയാണ്, 10 താറാവ് കുളത്തിന്റെ കരയിൽ നിൽക്കുന്നു, 5 താറാവ് വെള്ളത്തിൽ ചാടി, ബാക്കി എത്ര? അപ്പൊ എല്ലാ കുട്ടികളും പറഞ്ഞു 5 5 5 എന്നിങ്ങനെ പറഞ്ഞു. ഏറ്റവും പുറകിലിരുന്ന ഒരുത്തൻ പറഞ്ഞു, സാറേ ഒന്നുമില്ല. സാർ അവനെ പിടിച്ചു, ഇനി വരാൻ പറഞ്ഞു. 5 താറാവ് വെള്ളത്തിൽ ചാടിയ ബാക്കി. ഉടനെ അവൻ പറഞ്ഞു, സാറേ ഞാൻ താറാവ് കൃഷിക്കാരൻ്റെ മകനാണ്. 5 താറാവ് വെള്ളത്തിൽ ചാടിയാൽ ബാക്കി 5 ചാടിയിരിക്കും, അത് കരയ്ക്ക് നിൽക്കുകയില്ല. അവർക്കൊക്കെ കണക്കറിയാം, എനിക്ക് അനുഭവം അറിയാം. അപ്പോൾ ദൈവം എന്തുകൊണ്ട് ദൂതന്മാരെ ഭരമേൽപ്പിച്ചില്ലെന്ന് ചോദിച്ചാൽ ദൂതന്മാർക്ക് ഈ അനുഭവമില്ല. ഈ അനുഭവമുള്ളവരെയാണ് ദൈവം ഈ ദൗത്യം ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ആകയാൽ ചിലരെയെങ്കിലും തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പാൻ കർത്താവ് കൃപയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കായും അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും ഞങ്ങളുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.